നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 2023-ൽ പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. അപ്പം ഈ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്, ആദ്യം മുതൽ അവസാനം വരെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം ആദ്യം നമ്മൾ ചർച്ച ചെയ്യുന്നത് 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരമാണ്. അപ്പം 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാണ് professor SK Vasanthan. Professor SK Vasanthan important ആണ്. അപ്പം 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാണ് പ്രൊഫസർ SK Vasanthan. ഈ എഴുത്തച്ഛൻ പുരസ്കാരം നൽകുന്നത് സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത ബഹുമതിയാണ് എഴുത്തച്ഛൻ പുരസ്കാരം. അപ്പം ഒരു കൃതി അല്ലെങ്കിൽ ഒരു നോവലിനല്ല എന്ന് എഴുത്തച്ഛൻ പുരസ്കാരം നൽകുന്നത്, പകരം സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന പുരസ്കാരമാണ് ഏത്? എഴുത്തച്ഛൻ പുരസ്കാരം എന്ന് പറയുന്നത്. അപ്പം എഴുത്തച്ഛൻ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക എത്രയാണ്? അത് 5 ലക്ഷം രൂപയാണ്. അപ്പം 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരം പ്രൊഫസർ SK Vasanthan എത്ര രൂപയാണ്? 5 ലക്ഷം രൂപ. ഓക്കെ അല്ലേ? കിട്ടിയില്ലേ? നിങ്ങൾക്കറിയാത്ത പോയിന്റ് ഉണ്ടെങ്കിൽ എഴുതി വെക്കുക, ആവർത്തിച്ച് പഠിച്ചിട്ട് പോവുക. ഓക്കെ അല്ലേ? ഇനി 2023-ലെ JCB പുരസ്കാരമാണ്. JCB പുരസ്കാരം 2023. 2023-ലെ JCB പുരസ്കാരത്തിന് അർഹനായത് പെരുമാൾ മുരുകൻ. 2023-ലെ JCB പുരസ്കാരത്തിന് അർഹനായത് പെരുമാൾ മുരുകനാണ്. ഈ പെരുമാൾ മുരുകൻ്റെ പുസ്തകമായ അലണ്ട പാച്ചി, എന്താണ്? അലണ്ട പാച്ചിയുടെ ഇംഗ്ലീഷ് വിവർത്തനമായ ഫയർ ബേർഡ് എന്ന കൃതിക്കാണ് പുരസ്കാരം. ഈ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ജനനി കണ്ണനാണ്. ആരാണ്? ജനനി കണ്ണൻ. ഒന്നുകൂടി വായിക്കാം. 2023-ലെ JCB പുരസ്കാര ജേതാവ് ആരാണ്? അത് പെരുമാൾ മുരുകനാണ്. പെരുമാൾ മുരുകൻ്റെ പുസ്തകമായ അലണ്ട പാച്ചിയുടെ ഇംഗ്ലീഷ് വിവർത്തനമായ ഫയർബേർഡ് എന്ന കൃതിക്കാണ് 2023-ലെ JCB പുരസ്കാരം ലഭിച്ചത്. എത്രയാണ് JCB പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക എന്ന് പറയുന്നത്? 25 ലക്ഷം രൂപയാണ് JCB പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക എന്ന് പറയുന്നത്. ഈ പുസ്തകം, അതായത് നമ്മുടെ പെരുമാൾ മുരുകൻ്റെ അലണ്ട പാച്ചി എന്ന പുസ്തകം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? അത് ജനനി കണ്ണനാണ്. ഓക്കെ അല്ലേ? അപ്പം JCB literature ഫൗണ്ടേഷനാണ് പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരമാണ് JCB പുരസ്കാരം എന്ന് പറയുന്നത്. എന്താണ്? ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരമാണ് JCB പുരസ്കാരം.
അടുത്തത് വെരി വെരി ഇമ്പോർട്ടൻറ്റ്. 2023-ൽ യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി സ്വന്തമാക്കിയ കേരളത്തിലെ ജില്ല ഏതാണ്? അത് കോഴിക്കോടാണ്. 2023-ൽ യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി സ്വന്തമാക്കിയ കേരളത്തിലെ ജില്ല കോഴിക്കോടാണ്. അപ്പം സാഹിത്യ നഗര പദവി ലഭിക്കുന്ന, ഇന്ത്യയിൽ സാഹിത്യ നഗര പദവി ലഭിക്കുന്ന ആദ്യത്തെ നഗരമാണ് കോഴിക്കോട് എന്ന് പറയുന്നത്. അപ്പം 2023-ൽ യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി സ്വന്തമാക്കിയ കേരളത്തിലെ ജില്ല ഏതാണ്? അത് കോഴിക്കോടാണ്. അപ്പം ഇന്ത്യയിൽ ഈ പദവി ലഭിക്കുന്ന ആദ്യത്തെ നഗരം ഏതാണ്? അത് കോഴിക്കോട് തന്നെയാണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. സംസ്ഥാനത്ത് ISO ഗുണമേന്മ സർട്ടിഫിക്കേഷൻ നേടുന്ന രണ്ടാമത്തെ കലക്ടറേറ്റ് ഏത്? അത് തിരുവനന്തപുരം കലക്ടറേറ്റ് ആണ്. സംസ്ഥാനത്ത് ISO ഗുണമേന്മ സർട്ടിഫിക്കേഷൻ നേടുന്ന രണ്ടാമത്തെ കലക്ടറേറ്റ് ആണ് തിരുവനന്തപുരം. ഇനി ISO ഗുണമേന്മ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന സംസ്ഥാനത്തെ രണ്ടാമത്തെ കലക്ടറേറ്റും ആദ്യത്തെ സബ് കളക്ടറുടെ ഓഫീസും എന്ന നേട്ടമാണ് തിരുവനന്തപുരം കലക്ടറേറ്റ് കൈവരിച്ചത്. എന്താണ്? സംസ്ഥാനത്ത് ISO ഗുണമേന്മ സർട്ടിഫിക്കേഷൻ ലഭിക്കുന്ന സംസ്ഥാനത്തെ രണ്ടാമത്തെ കലക്ടറേറ്റും ആദ്യത്തെ സബ് കളക്ടറുടെ ഓഫീസും എന്ന നേട്ടമാണ് തിരുവനന്തപുരം കളക്ടറേറ്റ് കൈവരിച്ചത്. എന്നാൽ കേരളത്തിലെ ആദ്യത്തെ ISO certification ലഭിച്ച കളക്ടറേറ്റ് ഏത്? അത് കോട്ടയമാണ്. അപ്പം കേരളത്തിലെ ആദ്യത്തെ ISO certification ലഭിച്ച കളക്ടറേറ്റ് കോട്ടയവും സംസ്ഥാനത്തെ ISO ഗുണമേന്മ സർട്ടിഫിക്കേഷൻ ലഭിച്ച രണ്ടാമത്തെ കളക്ടറേറ്റ് തിരുവനന്തപുരവുമാണ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അപ്പം തിരുവനന്തപുരം ഒന്നും കൂടി വായിക്കാം. സംസ്ഥാനത്തെ ISO ഗുണമേന്മ സർട്ടിഫിക്കേഷൻ നേടുന്ന രണ്ടാമത്തെ കലക്ടറേറ്റ്, ആദ്യത്തെ ISO certification ലഭിക്കുന്ന ആദ്യത്തെ കലക്ടറേറ്റ് കോട്ടയമാണ്. അപ്പോൾ തിരുവനന്തപുരം ഉത്തരമാകുന്ന മറ്റൊരു ചോദ്യം ഇതാണ്. ആദ്യത്തെ സബ് കളക്ടറുടെ ഓഫീസ്, ISO certification ലഭിക്കുന്ന ആദ്യത്തെ സബ് കളക്ടറുടെ ഓഫീസ് എന്ന നേട്ടം കൈവരിച്ചത് ഏതാണ്? തിരുവനന്തപുരം കലക്ടറേറ്റ് ആണ്. തെറ്റിപ്പോകരുത്, മാറരുത്. മാറുന്നുണ്ടെങ്കിൽ എഴുതി വെച്ച് പഠിക്കുക. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണ്. 2023-ലെ ഉത്തരവാദിത്ത ടൂറിസം ഗ്ലോബൽ അവാർഡ് കരസ്ഥമാക്കിയത് കേരള ടൂറിസമാണ്. 2023-ലെ ഉത്തരവാദിത്ത ടൂറിസം ഗ്ലോബൽ അവാർഡ് കരസ്ഥമാക്കിയത് ആരാണ്? അത് കേരള ടൂറിസമാണ്. ഓക്കെ അല്ലേ? അപ്പം ടൂറിസം മേഖലയിൽ പ്രാദേശിക കരകൗശല ഉൽപ്പന്നങ്ങളും തനത് ഭക്ഷണവും ഉറപ്പാക്കുന്ന പ്രവർത്തനങ്ങൾക്കാണ് നമ്മുടെ കേരള ടൂറിസത്തിന് ഉത്തരവാദിത്ത ടൂറിസം ഗ്ലോബൽ അവാർഡ് നേടിക്കൊടുത്തത്. അപ്പം ടൂറിസം മേഖലയിൽ പ്രാദേശിക കരകൗശല ഉൽപ്പന്നങ്ങളും തനത് ഭക്ഷണവും ഉറപ്പാക്കുന്ന പ്രവർത്തനങ്ങൾക്കാണ് അവാർഡ് ലഭിച്ചത്. ഓക്കെ അല്ലേ? അപ്പം 2023-ലെ ഉത്തരവാദിത്ത ടൂറിസം ഗ്ലോബൽ അവാർഡ് കരസ്ഥമാക്കിയത് കേരള ടൂറിസമാണ്. ടൂറിസം മേഖലയിൽ പ്രാദേശിക കരകൗശല ഉൽപ്പന്നങ്ങളും തനത് ഭക്ഷണവും ഉറപ്പാക്കുന്ന പ്രവർത്തനങ്ങൾക്കാണ് കേരള ടൂറിസത്തിന് അവാർഡ് ലഭിച്ചത്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ആണ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഹരിതോർജ സർവകലാശാലയായി മാറാൻ ഒരുങ്ങുന്നത് കേരള കാർഷിക സർവകലാശാല. അപ്പം രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഹരിതോർജ സർവകലാശാലയായി മാറാൻ ഒരുങ്ങുന്ന ഏതാണ്? നമ്മുടെ കേരള സർവകലാശാലയാണ്. നെക്സ്റ്റ് ആണ്. ഭൗമ സൂചികയ്ക്കുള്ള ഉൽപ്പന്നങ്ങൾ ഭൗമസൂചികയുള്ള ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്കായി സംസ്ഥാനത്തെ ആദ്യത്തെ യൂണിറ്റി മാൾ നിലവിൽ വരുന്നത് എവിടെയാണ്? നമ്മുടെ ടെക്നോ പാർക്ക്, തിരുവനന്തപുരം. അപ്പം ഭൗമസൂചികയുള്ള ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്കായി സംസ്ഥാനത്തെ ആദ്യത്തെ യൂണിറ്റി മാൾ നിലവിൽ വരുന്നത് എവിടെയാണ്? അത് ടെക്നോ പാർക്ക്, തിരുവനന്തപുരത്താണ്. അപ്പം സംസ്ഥാനങ്ങളിലെ ഒരു ജില്ല ഒരു ജില്ല ഒരു ഉൽപ്പന്നം, ഭൗമസൂചിക ഉൽപ്പന്നങ്ങൾ, കരകൗശല ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കായി കേന്ദ്ര ബജറ്റിലാണ് യൂണിറ്റി മാൾ അല്ലെങ്കിൽ ഏകതാ മാൾ എന്ന ആശയം മുന്നോട്ട് വെച്ചത്. ഓക്കെ അല്ലേ? ഇനി കേരളീയത്തിൻ്റെ ഭാഗമായി വിവിധ ആദിവാസി വിഭാഗങ്ങളെ ഉൾപ്പെടുത്തി കേരള ഫോക്ലോർ അക്കാദമി തയ്യാറാക്കിയ ലിവിംഗ് മ്യൂസിയമാണ് ആദിമം എന്ന് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്. കേരളീയത്തിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ വിവിധ ആദിവാസി വിഭാഗങ്ങളെ ഉൾപ്പെടുത്തി കേരള ഫോക്ലോർ അക്കാദമി, ആരാണ്? കേരള ഫോക്ലോർ അക്കാദമി തയ്യാറാക്കിയ ലിവിംഗ് മ്യൂസിയമാണ് ആദിമം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി സംസ്ഥാനത്തെ ഒന്നാമത്തെ ബാങ്കായി മാറുക എന്ന ലക്ഷ്യം കൈവരിക്കാൻ കേരള ബാങ്ക് നടപ്പാക്കുന്ന 100 ദിന കർമ്മ പരിപാടിയാണ് മിഷൻ റെയിൻബോ 2024. വെരി വെരി ഇമ്പോർട്ടൻ്റ്, അറിയാത്തവർ എഴുതി എഴുതി പഠിക്കുക. ഓക്കെ അല്ലേ? അപ്പം സംസ്ഥാനത്തെ ഒന്നാമത്തെ ബാങ്കായി മാറുക എന്ന ലക്ഷ്യം കൈവരിക്കാൻ കേരള ബാങ്ക് നടപ്പാക്കുന്ന 100 ദിന കർമ്മ പരിപാടിയാണ് മിഷൻ റെയിൻബോ 2024. ഓക്കെ അല്ലേ? അപ്പം കേരളീയത്തിൻ്റെ ഭാഗമായി വിവിധ ആദിവാസി വിഭാഗങ്ങളിൽ ഉൾപ്പെടുത്തി കേരള ഫോക്ലോർ അക്കാദമി തയ്യാറാക്കിയ ലിവിംഗ് മ്യൂസിയം ആദിമമാണെങ്കിൽ സംസ്ഥാനത്തെ ഒന്നാമത്തെ ബാങ്കായി മാറുകയെന്ന ലക്ഷ്യം കൈവരിക്കാൻ കേരള ബാങ്ക് നടപ്പാക്കുന്ന 100 ദിന കർമ്മ പരിപാടിയാണ് മിഷൻ റെയിൻബോ 2024. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. സംസ്ഥാന ഡിജിപിയിലെ ടൂറിസം മേഖല ജിഡിപിയിലെ, സോറി, സംസ്ഥാന ജിഡിപിയിലെ ടൂറിസം മേഖലയുടെ സംഭാവന 20 ശതമാനമായി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരളം കൊണ്ടുവന്ന മാസ്റ്റർ പ്ലാനാണ് മിഷൻ 2030 എന്ന് പറയുന്നത്. എന്താണ്? സംസ്ഥാന ജിഡിപിയിലെ ടൂറിസം മേഖലയുടെ സംഭാവന 20 ശതമാനമാക്കി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരളം കൊണ്ടുവന്ന മാസ്റ്റർ പ്ലാനാണ് മിഷൻ 2030. ഏത്? മിഷൻ 2030. തെറ്റിപ്പോകരുത്. അപ്പം കൗമാരക്കാരിലെ ജീവിതശൈലി രോഗങ്ങൾ തുടക്കത്തിലേ കണ്ടെത്തി പരിഹരിക്കാൻ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന ആരോഗ്യ സർവേയാണ് സശ്രദ്ധം. എന്താണ് സശ്രദ്ധം? എന്താണ് സശ്രദ്ധം എന്ന് പറഞ്ഞാൽ കൗമാരക്കാരിലെ ജീവിതശൈലി രോഗങ്ങൾ തുടക്കത്തിലേ കണ്ടെത്തി പരിഹരിക്കാൻ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന ആരോഗ്യ സർവേയാണ് സശ്രദ്ധം. അപ്പം ഒന്നുകൂടി വായിക്കാം. സംസ്ഥാന ജിഡിപിയിലെ ടൂറിസം മേഖലയുടെ സംഭാവന 20 ശതമാനമാക്കി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരളം കൊണ്ടുവരുന്ന മാസ്റ്റർ പ്ലാനാണ് മിഷൻ 2030എങ്കിൽ സശ്രദ്ധം എന്താണ്? സശ്രദ്ധം എന്ന് പറഞ്ഞാൽ കൗമാരക്കാരിലെ ജീവിതശൈലീ രോഗങ്ങൾ തുടക്കത്തിലേ കണ്ടെത്തി പരിഹരിക്കാൻ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന ആരോഗ്യ സർവേയാണ് സശ്രദ്ധം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? കിട്ടിയില്ലേ? അപ്പോൾ എന്താണ് മിഷൻ റെയിൻബോ 2024 എന്ന് പറഞ്ഞാൽ? കിട്ടുന്നുണ്ടോ? ഞാൻ ഒന്നും കൂടി വായിക്കാം. സംസ്ഥാനത്തെ ഒന്നാമത്തെ ബാങ്കായി മാറുകയെന്ന ലക്ഷ്യം കൈവരിക്കാൻ കേരള ബാങ്ക് നടപ്പിലാക്കുന്ന 100 ദിന കർമ്മ പരിപാടിയാണ് മിഷൻ റെയിൻബോ 2024. ഓക്കെ അല്ലേ? കിട്ടുന്നില്ലേ? ഇനി നെക്സ്റ്റ് ആണ്. സംസ്ഥാനത്തെ പട്ടികവർഗ വികസന വകുപ്പ് ഓഫീസുകൾ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയാണ് ഓപ്പറേഷൻ വനജ്. എന്താണ്? സംസ്ഥാനത്തെ പട്ടികവർഗ വികസന വകുപ്പ് ഓഫീസുകൾ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയാണ് ഓപ്പറേഷൻ വനജ് എന്ന് പറയുന്നത്. എങ്കിൽ സംസ്ഥാനത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ബ്ലോക്ക് പഞ്ചായത്താകുന്നത് കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത്, തിരുവനന്തപുരം. അപ്പം രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ബ്ലോക്ക് പഞ്ചായത്തായി മാറുന്നത് കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത്, തിരുവനന്തപുരമാണ്. അപ്പം ഒന്നുകൂടി വായിക്കാം. സംസ്ഥാനത്തെ പട്ടികവർഗ വികസന വകുപ്പ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയാണ് ഓപ്പറേഷൻ വനജെങ്കിൽ രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ബ്ലോക്ക് പഞ്ചായത്താകുന്നത് കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്താണ്. അപ്പം ഇത്രയും ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കൂടി ചെയ്യുക. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടി ആവർത്തിച്ച് സ്പീഡ് ഒന്ന് ആവർത്തിച്ച് പോകാം. കാരണം എന്താണ്? പഠിച്ചിട്ട് തന്നെ പോവുക, വെറുതെ വായിച്ചിട്ട് പോയിട്ട് നമുക്ക് കാര്യമില്ല. ഓക്കെ അല്ലേ? അപ്പം 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് പ്രൊഫസർ SK വസന്തനാണ്. സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനക്കാണ് എഴുത്തച്ഛൻ പുരസ്കാരം നൽകുന്നത്. എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? സമ്മാനത്തുക ചോദിക്കാറുണ്ട്. 5 ലക്ഷം രൂപയാണ്. ഇനി 2023-ലെ JCB പുരസ്കാരമാണ്. 2023-ലെ JCB പുരസ്കാരത്തിന് അർഹനായത് പെരുമാൾ മുരുകനാണ്. പെരുമാൾ മുരുകന്റെ പുസ്തകമായ അലണ്ട പാച്ചിയുടെ ഇംഗ്ലീഷ് വിവർത്തനമായ ഫയർബേർഡ് എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. ഈ അലണ്ട പാച്ചി എന്ന നോവൽ ഏത് പുസ്തകം ഏത് നമ്മുടെ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ജനനി കണ്ണനാണ്. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയുടെ സാഹിത്യ പുരസ്കാരമാണ് JCB പുരസ്കാരം എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. 2023-ൽ യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി സ്വന്തമാക്കിയ കേരളത്തിലെ ജില്ല കോഴിക്കോടാണ്. ഈ സാഹിത്യ നഗര പദവി ലഭിക്കുന്ന, ഇന്ത്യയിൽ തന്നെ ഈ പദവി ലഭിക്കുന്ന ആദ്യത്തെ നഗരമാണ് നമ്മുടെ കേരളത്തിലെ ഇത് കോഴിക്കോട് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി സംസ്ഥാനത്തെ ISO ഗുണമേന്മ സർട്ടിഫിക്കേഷൻ നേടുന്ന രണ്ടാമത്തെ കലക്ടറേറ്റ് തിരുവനന്തപുരമാണെങ്കിൽ ഒന്നാമത്തെ കലക്ടറേറ്റ് ഏതാണ്? അത് കോട്ടയമാണ്. എങ്കിൽ ISO ഗുണമേന്മ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന ആദ്യത്തെ സബ് കളക്ടർ ഓഫീസ് എന്ന നേട്ടം തിരുവനന്തപുരം കളക്ടറേറ്റ് തന്നെയാണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ്, 2023-ലെ ഉത്തരവാദിത്ത ടൂറിസം ഗ്ലോബൽ അവാർഡ് കരസ്ഥമാക്കിയത് കേരള ടൂറിസമാണ്. ഇനി രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഹരിതോർജ സർവകലാശാലയായി മാറാൻ ഒരുങ്ങുന്നത് കേരള കാർഷിക സർവകലാശാലയാണ്. ഇനി ഭൗമസൂചികയുള്ള ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്കായി സംസ്ഥാനത്തെ ആദ്യത്തെ യൂണിറ്റി മാൾ നിലവിൽ വരുന്ന എവിടെയാണ്? അത് ടെക്നോ പാർക്ക് തിരുവനന്തപുരത്താണ്. പിന്നെയോ നമ്മുടെ ഈ ബജറ്റിലാണ് യൂണിറ്റി മാൾ അല്ലെങ്കിൽ ഏകതാ മാൾ എന്ന ആശയം മുന്നോട്ട് വെച്ചത്. കേരളീയത്തിന്റെ ഭാഗമായി വിവിധ ആദിവാസി വിഭാഗങ്ങളെ ഉൾപ്പെടുത്തി കേരള ഫോക്ലോർ അക്കാദമി തയ്യാറാക്കിയ ലിവിംഗ് മ്യൂസിയമാണ് ആദിമം എന്ന് പറയുന്നത്. സംസ്ഥാനത്തെ ഒന്നാമത്തെ ബാങ്കായി മാറുകയെന്ന ലക്ഷ്യം കൈവരിക്കാൻ കേരള ബാങ്ക് നടപ്പാക്കുന്ന 100 ദിന കർമ്മ പരിപാടിയാണ് മിഷൻ റെയിൻബോ 2024. സംസ്ഥാന GDPയിലെ ടൂറിസം മേഖലയുടെ സംഭാവന 20% വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരളം കൊണ്ടുവന്ന മാസ്റ്റർ പ്ലാനാണ് മിഷൻ 2030. കൗമാരക്കാരിലെ ജീവിതശൈലി രോഗങ്ങൾ തുടക്കത്തിലേ കണ്ടെത്തി പരിഹരിക്കാൻ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന ആരോഗ്യ സർവേയാണ് സശ്രദ്ധം. സംസ്ഥാനത്തെ പട്ടികവർഗ വികസന വകുപ്പ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധന ഓപ്പറേഷൻ വനജി. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ബ്ലോക്ക് പഞ്ചായത്താകുന്നത് കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത്, തിരുവനന്തപുരം. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.